നടൻ ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്ത് കാക്കനാട് ഇൻഫോ പാർക്ക് പോലീസ്. തന്നെ മർദ്ദിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ഉണ്ണി മുകുന്ദന്റെ മുൻ മാനേജറായ കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശി വിപിൻ കുമാർ നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. വിപിനെ ഉണ്ണി മുകുന്ദൻ താടിയിൽ പിടിച്ചു വലിച്ചെന്നും മുഖത്തടിച്ചെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതിയിലുള്ളത്. കഴിഞ്ഞ ദിവസമാണ് വിപിൻ ഉണ്ണി മുകുന്ദനെതിരെ പോലീസിനെ സമീപിച്ചത്. മാർക്കോ എന്ന വലിയ വിജയം നേടിയ ചിത്രത്തിനു ശേഷം ഉണ്ണി മുകുന്ദൻ നായകനായി വന്ന ഗെറ്റ് സെറ്റ് ബേബി വൻ പരാജയമായി മാറിയെന്നും അന്നു മുതൽ അദ്ദേഹം മാനസികമായി വലിയ നിരാശയിലായിരുന്നെന്നും വിപിന്റെ പരാതിയിൽ പറയുന്നു. ഒപ്പം ഉണ്ണി മുകുന്ദൻ സംവിധാനം ചെയ്യാനിരുന്ന ചിത്രത്തിൽ നിന്ന് നിർമ്മാതാക്കളായ ശ്രീ ഗോകുലം മൂവീസ് പിന്മാറിയതും താരത്തിന് വലിയ നിരാശ സമ്മാനിച്ചെന്നും വിപിൻ ആരോപിക്കുന്നു. അടുത്തു റിലീസായ നരിവേട്ട എന്ന ചിത്രത്തെ അഭിനന്ദിച്ച് താൻ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടതാണ് ഉണ്ണി മുകുന്ദന്റെ പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന് കാരണമെന്നും വിപിൻ പറയുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദൻ ഫോണിൽ വിളിക്കുകയും നേരിട്ട് കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പുറത്ത് എവിടെയെങ്കിലും വെച്ച് കാണാമെന്ന് പറഞ്ഞെങ്കിലും സമ്മതിച്ചില്ല. തുടർന്ന് അപ്രതീക്ഷിതമായി കഴിഞ്ഞ ദിവസം രാവിലെ തന്നെ താൻ താമസിക്കുന്ന കാക്കനാട്ടെ ഫ്ളാറ്റിൽ അപായപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഉണ്ണി മുകുന്ദൻ വരികയായിരുന്നു. തുടർന്ന് ഒന്നാം നിലയിലെ ആളൊഴിഞ്ഞ പാർക്കിംഗ് സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചു. തന്റെ വില കൂടിയ കൂളിംഗ് ഗ്ലാസ് നിലത്തെറിഞ്ഞു പൊട്ടിച്ചു. ഈ ഗ്ലാസ് ഉണ്ണി മുകുന്ദൻ ശത്രുത പുലർത്തുന്ന മറ്റൊരു താരം സമ്മാനിച്ചതാണ്. അത് ഉണ്ണിക്കും അറിയാം. അതുകൊണ്ടുകൂടിയാണ് അതെറിഞ്ഞുടച്ചത്. കൈകൾ ചേർത്തു പിടിച്ച് മർദ്ദിക്കാൻ ശ്രമിച്ചപ്പോൾ കുതറിയോടി. പക്ഷേ ഉണ്ണി മുകുന്ദൻ പിറകെ ഓടിയെത്തി മർദ്ദിക്കാൻ ശ്രമിച്ചു. അതുവഴി വന്ന ഫ്ളാറ്റിലെ മറ്റൊരു താമസക്കാരനാണ് പിടിച്ചു മാറ്റിയത്. ഇനി കൺമുന്നിൽ വന്നാൽ തന്നെ കൊന്നുകളയുമെന്നാണ് ഭീഷണി. തുടർന്ന് മാനേജർ പദവി ഒഴിയാനും ആവശ്യപ്പെട്ടെന്നാണ് വിപിന്റെ പരാതിയിൽ പറയുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഒരു പ്രമുഖ താരം അനൗൺസ് ചെയ്ത ചിത്രത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി പകരം ഉണ്ണി മുകുന്ദനെ വെച്ച് ചെയ്യണമെന്ന് ഈ ചിത്രത്തിന്റെ നിർമ്മാതാവിനോട് ഉണ്ണി ആവശ്യപ്പെട്ടിരുന്നു. ഉണ്ണിയുടെ ആവശ്യപ്രകാരം നിർമ്മാതാവിനോട് ഇക്കാര്യം സംസാരിക്കാൻ തന്നെയാണ് ഏൽപ്പിച്ചിരുന്നതെന്നും വിപിന്റെ പരാതിയിൽ പറയുന്നു. തന്റെ ജീവനും സ്വത്തിനും പോലീസ് സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നാണ് വിപിന്റെ ആവശ്യം. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉണ്ണി മുകുന്ദനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
Subscribe to One India and never miss an update.